അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും ഒരു മുത്തവല്ലിയാണ്, അതുകൊണ്ടാണ് എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമുള്ളവരൊക്കെ മുത്തവല്ലിമാരായിരിക്കുമല്ലോ. സുന്നത്തി ജമാഅത്തിന് തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് കോഴിക്കോട് നഗരത്തിൽ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് പാളയം മൊഹിയുദ്ദീൻ പള്ളി, അത് മൊഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ ഉണ്ടാക്കിയ സുന്നികളുടെ പള്ളിയാണ്. അതെങ്ങനെ മുജാഹിദിന്റെ കയ്യിലായി? വഖഫ് ബോർഡ് തന്നെയാണ് അതിന്റെ ഉത്തരവാദി. പാളയം പള്ളി മാത്രമല്ല, പന്ത്രണ്ടോളം വലിയ ജുമുഅത്ത് പള്ളികൾ, പട്ടാളപ്പള്ളി, ഷാദുലിപ്പള്ളി, ലിവാഹ് പള്ളി തുടങ്ങി പന്ത്രണ്ടോളം വലിയ പള്ളികൾ കോഴിക്കോട് നഗരത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സ്റ്റേഡിയം പള്ളിയും മാവൂർ മർക്കസ് കോംപ്ലക്സിലെ നമ്മുടെ പള്ളിയും ഉൾപ്പെടെ മുപ്പതോളം പള്ളികൾ, അല്ലെങ്കിൽ മുപ്പതിലധികം പള്ളികൾ അൽഹംദുലില്ലാ കോഴിക്കോട് നഗരത്തിൽ എ പി ഉസ്താദ് നേതൃത്വം നൽകി പുതുതായി നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഭരണം കൂടി ഇനി റഷീദാകാത്ത ആളുകൾക്ക് വിട്ടുകൊടുക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഈ പ്രമേയത്തിന്റെയും ഈ ഭരണഘടനയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, എ പി ഉസ്താദ് കോഴിക്കോട് നഗരത്തിലുണ്ടാക്കിയ അല്ലെങ്കിൽ കേരളത്തിൽ അതിനപ്പുറം കേരളത്തിലുണ്ടാക്കിയ മൂവായിരത്തോളം വരുന്ന പള്ളികൾ, ആ പള്ളികളൊക്കെ അലിയുടെ റഷാദത്ത് പോയിട്ട് എലിയുടെ റഷാദത്ത് പോലും ഇല്ലാത്ത ആളുകളെ കയ്യിലേക്ക് വിട്ടുകൊടുക്കണം എന്നാണ് യഥാർത്ഥത്തിൽ ഇവിടെ കൊണ്ടുവന്ന ഈ ഭരണഘടനയുടെ ഉദ്ദേശം. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, പറഞ്ഞ പേരോട് ഉസ്താദ് എന്നെ ചീത്ത പറയും. പക്ഷെ പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ ഈ സുന്നത്തി ജമാഅത്ത് നിലനിൽക്കുകയില്ല. ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. ബഹുമാനിക്കേണ്ടവരെ മാത്രം ബഹുമാനിച്ചാൽ മതി. വെറുതെ ആർക്കെങ്കിലും എന്തെങ്കിലും ബഹുമാനം വെറുതെ കൊടുക്കണ്ട. അള്ളാന്റെ ദീനിനെ തൊട്ട് കളിക്കുന്ന, വഖഫ് സ്വത്തുക്കളെ തൊട്ട് കളിക്കുന്ന ആളുകൾക്ക് എന്ത് ബഹുമാനം കൽപ്പിക്കാനാണ്? ആരാണ് ആ ബഹുമാനം നമ്മളെ പഠിപ്പിച്ചത്? അള്ളാന്റെ ദീനിനെ ശർറ ചെയ്യുന്ന ആളുകൾ, അവരോട് ബഹുമാനം കാണിക്കണമെന്ന ധാരണയാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അതെന്ന് തിരുത്താൻ കഴിയുമോ അന്നേ സുന്നത്തിയമായത്തൂടെ നിലനിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അഹ്ലുബൈത്തിന്റെ ബഹുമാനം ഉണ്ടാവും, അത് വേറെ വിഷയമാണ്, അതിന് മസാല വേറെയാണ്. പക്ഷെ തലപ്പത്തിരിക്കുന്നവൾ ചെയ്യുന്ന തോന്നിവാസങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളതിനൊക്കെ ബഹുമാനിച്ചാൽ മതി.
ബഹുമാന ബഹുമാനമുള്ള ആളുകൾ ബഹുമാനത്തിനനുസരിച്ച പണിയെ ചെയ്യാൻ പാടുള്ളൂ. ബഹുമാനമുള്ളവർ ബഹുമാനത്തിനനുസരിച്ച് പണിയെ ചെയ്യാൻ പാടുള്ളൂ. അതിനപ്പുറം ചെയ്യുമ്പോൾ ബഹുമാനം വിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് വരേണ്ടി വരും. എല്ലാവരെ ബഹുമാനിച്ചിരുന്നോ നിങ്ങൾ, എന്നാ പിന്നെ എല്ലാം അവിടെ നടന്നു, എല്ലാം ബഹുമാനിച്ചവിടെ ഇരിക്കുക. അതുകൊണ്ട് വഖഫ് ബോർഡിലേക്ക് എന്നാ മാർച്ച് നടത്തുന്നു എന്നാണ് തീരുമാനിക്കേണ്ടത്. ആ ഡേറ്റ് തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് തീരുമാനിച്ച് പ്രഖ്യാപിക്കണം. പ്രൈം സാഹിബിനോട് പറയാനുള്ളത് അതാണ്. നിങ്ങൾ വെൽഫെയർ ബോർഡ് ഇതിനുള്ളിൽ കേശവമേനോന്റെ ഉള്ളിൽ കൂടിയിട്ടൊന്നും കാര്യമില്ല. വഖഫ് ബോർഡിന്റെ മുന്നിൽ എന്നാണ് നമുക്ക് ധർണ നടത്താൻ കഴിയുക? ഡേറ്റ് ഇന്ന് പ്രഖ്യാപിക്കാൻ കഴിയോ? എസ് വൈ എസിന്റെ എല്ലാ പിന്തുണയും ഇൻഷാ അല്ലാഹ് യുവാക്കളുടെ കരുത്തുള്ള പ്രകടനം പേരോട് ഉസ്താദിന്റെ സമ്മതത്തോടു കൂടി തന്നെ വാഗ്ദാനം ചെയ്യുക. കാരണം അതിന് ഇപ്പൊ സമ്മതം ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പ്രകടനം നടത്തുകയാണെങ്കിൽ എസ് വൈ എസ് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, സുന്നത്ത് ജമാഅത്ത് ഇവിടെ നഷ്ടപ്പെടാൻ പോവുകയാണ്. കേന്ദ്രത്തില് മോഡിയും യു പിയില് യോഗിയും, ഇവിടെ വഖഫ് ബോർഡിൽ ഈ കോലത്തിലുള്ള ഈ സാധനങ്ങളും. പിന്നെ സുന്നത്ത് ജമാഅത്ത് എങ്ങനെ നിലനിൽക്കും? ദീൻ എങ്ങനെ നിലനിൽക്കും? ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന സമയം നല്ലപോലെ ആയിട്ടുണ്ട്, അതിക്രമിച്ചു പോയിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പാലപ്പറ്റ പള്ളി പ്രശ്നമുണ്ടായ സമയത്ത് റഹീം സാഹിബൊക്കെ എസ് വൈ എസ് എസ് എഫിന്റെ നേതാക്കളാണ്. അന്ന് മദ്യം പറയാൻ തുടങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങളും. അന്നെന്താ മദ്യം പറഞ്ഞറിയോ? ഷാദുലി പള്ളി മദ്യം പറഞ്ഞതാണല്ലോ. ഷാദുലി പള്ളി മദ്യം പറഞ്ഞ് പള്ളി സുന്നികൾക്ക് ജാർ അല്ല ജാറും സുന്നികൾക്ക് പള്ളി പള്ളി വഹാബികൾക്ക് രാഷ്ട്രീയ തലപ്പത്തുള്ള ആളുകൾ മദ്യം പറഞ്ഞിട്ടാക്കിയതാണ്. അങ്ങനെ ആ ജാതി മദ്യം പാലപ്പറ്റ പള്ളിയിലും കൊണ്ടുവന്നു. പാലപ്പറ്റ പള്ളി ആർക്ക്? ഏ പള്ളി മുജാഹിദിന്. പള്ളിക്ക് നേരെ കല്ലെറിഞ്ഞ ഏ അല്ല പള്ളി സുന്നിക്ക് തർക്കമില്ലാത്ത മദ്രസ മുജാഹിദിന് വിട്ടുകൊടുക്കുക. ഏ തലപ്പത്തിരുന്നവർ മദ്യം പറഞ്ഞതാണ്. അന്ന് നമ്മൾ മുഴക്കിയൊരു മുദ്രാവാക്യമുണ്ട്, പാലപ്പറ്റ പള്ളി തുറക്കാൻ രക്തം വേണോ രക്തം നൽകാം, ജീവൻ വേണോ ജീവൻ നൽകാം. ഈ ജാതി മുദ്രാവാക്യം വിളിച്ച് എന്ന് നമ്മൾ തെരുവിലിറങ്ങുന്നോ അന്നേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ. മുദ്രാവാക്യം വിളിക്കേണ്ടടുത്ത് മുദ്രാവാക്യം വിളിക്കണം, അത് നിയമത്തിന് വിരുദ്ധമൊന്നുമല്ല. നിയമവിധേയമായി നിയമവിധേയമായി നിയമത്തിനുള്ളിൽ നിന്ന് എന്നൊക്കെ നേതാക്കൾ പറഞ്ഞതിന്റെ അർത്ഥം നിയമം നമ്മൾ കയ്യിലെടുക്കാതെ പ്രവർത്തിക്കണം എന്നാണ്. നിയമത്തിന്റെ നിയമപാലനത്തിന്റെ ഉത്തരവാദിത്തമൊക്കെ പോലീസുകാർക്ക് തന്നെ കൊടുത്താൽ നമ്മൾ ഏറ്റെടുക്കണ്ട. നമ്മൾ സദാചാര പോലീസും ആവാൻ പോണ്ട. അതേ സമയത്ത് നമ്മുടെ അവകാശങ്ങളെ മേൽ കൈവെക്കുന്ന ആളുകൾക്കെതിരെ നാം ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ എലികളായി ജീവിക്കണോ എന്നാണ് എന്റെ സഹപ്രവർത്തകരോട് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഒന്ന് ഉണർന്നെഴുന്നേറ്റ് വരിക. മാ ലക്കും ലാ തുഖാത്തിലൂന ഫീ സബീലില്ലാഹ് മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് തയ്യാറാവുന്നില്ല, കിത്താലിന് തയ്യാറാവുന്നില്ല? എല്ലായിടത്തും കിത്താലല്ല, ആവശ്യമുള്ളിടത്ത് കിത്താല്, നിയമം അനുശാസിക്കുന്നിടത്ത് കിത്താല്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സാഹചര്യത്തിൽ നമ്മുടെ നിയമം അനുശാസിക്കുന്നത് കിത്താലല്ല. അത് ഇവിടെ ഈ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് നമുക്ക് പ്രകടനമാണ്, ധർണയാണ്, മാർച്ചാണ്, മുദ്രാവാക്യമാണ്, പ്രമേയമാണ്. ആ നിലയിലുള്ള നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ജിഹാദ്, അതും ജിഹാദിന്റെ പരിധിയിൽ വരുന്ന കാര്യം തന്നെയാണ്. ആ ജിഹാദ് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ പള്ളിയുടെയും മഹല്ലുകളുടെയും വഖഫ് സ്വത്തുക്കളുടെയും സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഏറ്റെടുത്ത് നിർവഹിക്കുന്നില്ല എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചോദിച്ചത് ഇവിടത്തെ വഖഫ് ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളോട് അല്ലാത്ത കാര്യം ഉറപ്പാണല്ലോ, ഓൽക്ക് തിരിയില്ലല്ലോ. അതുകൊണ്ട് ആ ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത് നമ്മളോടാണ്. നമ്മളതിലേക്ക് ഇറങ്ങി വരണം, മാർച്ചിന് ഡേറ്റ് നിശ്ചയിക്കണം എന്ന് വിനീതമായി ഞാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ നേതൃത്വങ്ങളിൽ ചർച്ചകൾ നടക്കണം. മാർച്ചിൽ നിന്ന് ഒഴിവാവേണ്ട ആവശ്യമില്ല. ഇലക്ഷന്റെ മുമ്പ് തന്നെ നടത്താൻ പറ്റുമോ എന്ന് ആലോചിച്ചു നോക്കി. ഇലക്ഷന്റെ മുമ്പ് തന്നെ നടത്താൻ പറ്റുമെങ്കിൽ ഒരു മാർച്ച് വഖഫ് ബോർഡിലേക്ക് നടക്കട്ടെ, അല്ല അതിനുശേഷമാണ് യുക്തമെങ്കിൽ അതിനുശേഷം നടക്കട്ടെ. ഏതായിരുന്നാലും കേശവമേനോൻ ഹാളിൽ മാത്രം പറഞ്ഞു തീർക്കേണ്ട ഒരു കേസല്ല ഇത് എന്ന് എന്റെ വിനീതമായ അഭിപ്രായം രേഖപ്പെടുത്തി.